തൃക്കടമ്പ് ശ്രീ മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം ആരംഭിച്ചു. മഹോത്സവത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. അടുവാപ്പുറം, 16-ാം പറമ്പ്, കണിയാർ വയൽ, വയക്കര എന്നീ പ്രദേശങ്ങളിൽ നിന്ന് ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്ര തൃക്കടമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടികളോടുകൂടിയ കലവറ നിറക്കൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്ര പരിസരത്ത് സാംസ്കാരിക സമ്മേളനം നടന്നു. മുൻ DGP Alexander Jacob IPS ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കൈകൊട്ടിക്കളി, കരോക്കെ ഗാനമേളയും അരങ്ങേറി. മാർച്ച് 5-ന് വൈകുന്നേരം ഇരട്ടത്തിടമ്പ് നൃത്തവും അരങ്ങേറും. രാത്രി 8:30-ന് ഏഷ്യാനെറ്റ് കോമഡി എക്സ്പ്രസും ടീം കളേഴ്സും അവതരിപ്പിക്കുന്ന സ്റ്റേജ് മെഗാ ഷോയും അരങ്ങേറും.
ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ ശതവർഷമതന്നിരീക്ഷ്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യാം. നാരായണ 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 നാരായണ.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്. അത് കളർ ഉൽപ്പന്നമല്ല. അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും. നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ. വിശാലമായ പാർക്കിംഗ് സൗകര്യം. വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.